കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, വെള്ളായണി കായൽ, പരവൂർ കായൽ. ആൻസർ is option B, Sasthamkotta കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ പ്രധാനപ്പെട്ട ശുദ്ധജല തടാകങ്ങളാണ് വെള്ളായണി കായൽ, അത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൂക്കോട് തടാകം വയനാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏനമാക്കൽ എന്നതും ശുദ്ധജല തടാകം ആണ്, തൃശ്ശൂരാണ് സ്ഥിതി ചെയ്യുന്നത്. മനക്കൊടിയും തൃശ്ശൂരാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഉള്ള ശുദ്ധജല തടാകങ്ങളാണ് ഏനമാക്കലും മനക്കൊടിയും. ഏനമാക്കലും മനക്കൊടിയും തൃശ്ശൂർ ജില്ലയിലെ ശുദ്ധജല തടാകങ്ങൾ ആണ്. ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി കായൽ തിരുവനന്തപുരം, പൂക്കോട് തടാകം വയനാട്. ഇനിയും കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തടാകം ശാസ്താംകോട്ട കായലാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തടാകം ശാസ്താംകോട്ട കായലാണ്. കേരളത്തിന് ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ആണ് വെള്ളായണി കായൽ. കേരളത്തിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം വെള്ളായണി കായൽ. കേരളത്തിലെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം, കോഴിക്കോട്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം മാനാഞ്ചിറ തടാകം, കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം ആണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. കബനി നദിയുടെ പോഷക നദിയായിട്ടുള്ള പനമരം നദിയുടെ ഉത്ഭവം പൂക്കോട് തടാകത്തിൽ നിന്നാണ്. കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉത്ഭവം പൂക്കോട് തടാകത്തിൽ നിന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം ആണ് പൂക്കോട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം ആണ് പൂക്കോട് തടാകം. ഇനി ഇതിന്റെ ഷേപ്പുകൾ നമുക്ക് നോക്കാം. പനയോലയുടെ അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിന്റെ ഷേപ്പ് പനയോല അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ്. ഈ അഷ്ടമുടി കായൽ എന്ന് പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ എന്ന് മാത്രമേ ഉള്ളൂ അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. Gateway to the backwaters of Kerala എന്നറിയപ്പെടുന്നതും അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായൽ. കേരളത്തിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത് മേപ്പാടിയിലാണ്. മേപ്പാടിയിലാണ് കേരളത്തിലെ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം. ചെമ്പ്ര കൊടുമുടി വയനാടിലാണ് മേപ്പടി തടാകം സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലാണ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം ആണ് പൂക്കോട് തടാകം. ഭൂപടത്തിന്റെ ആകൃതി പൂക്കോട് തടാകം. എഫ് ആകൃതിയിലുള്ളത് ശാസ്താംകോട്ട കായല്. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ളത് മേപ്പടി ആണ്. പനയോല അഥവാ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്നത് അഷ്ടമുടി കായൽ ആണ്.
കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? 9, 8, 7, 5. ആൻസർ is option A, 9 കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം. കടൽ തീരം ഇല്ലാത്ത കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 5 എണ്ണം ആണ്. ഇല്ലാത്ത ജില്ലകൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 5. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 5ആണ്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 10% ആണ് തീരപ്രദേശം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 10% ആണ് തീരപ്രദേശം. തീരസമതലം ഏറ്റവും കൂടുതൽ വീതിയിൽ കാണപ്പെടുന്നത് കേരളത്തിന്റെ മധ്യഭാഗത്താണ്. കേരളത്തിന്റെ മധ്യഭാഗത്താണ് തീരസമതലം ഏറ്റവും കൂടുതൽ വീതിയിൽ കാണപ്പെടുന്നത്. തീരപ്രദേശത്തെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ നെല്ല്, തെങ്ങ് എന്നിവയാണ്. നെല്ല്, തെങ്ങ് എന്നിവയാണ് കേരളത്തിലെ തീരപ്രദേശത്തെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരും ഏറ്റവും കുറവ് കൊല്ലവും ആണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ, കുറവ് കൊല്ലവും ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി? Tibet, Chota Nagpur, Deccan, Malwa. Answer is option C, Deccan പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമി എന്നത് പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾക്ക് ഇടയിലായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ആണ് ഡെക്കാൻ പീഠഭൂമി. പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾക്ക് ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഡെക്കാൻ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഇതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ത്രികോണ ആകൃതി ആണ്. ത്രികോണ ആകൃതിയിലാണ് ഡെക്കാൻ പീഠഭൂമിയുടെ ഷേപ്പ്. നർമ്മദാ നദിയുടെ തെക്കു ഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നർമ്മദാ നദിയുടെ തെക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ആണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കു ഭാഗം പൂർവഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കു ഭാഗം പൂർവഘട്ടം. ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ആണ് ഡെക്കാൻ പീഠഭൂമി എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരുന്നതാണ് സഹ്യാദ്രി, നീലഗിരി, ആനമലൈ, കാർഡമം ഹിൽസ് എന്നിവ. സഹ്യാദ്രി, നീലഗിരി, ആനമലൈ, കാർഡമം ഹിൽസ് എന്നിവ ഡെക്കാൻ പീഠഭൂമിക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ വടക്ക് കിഴക്കായിട്ടാണ് മൈക്കല മലനിരകളും മഹാദേവ് കുന്നുകളും കൈമൂർ കുന്നുകളും. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്നു മൈക്കല നിരകൾ, മഹാദേവ് കുന്നുകൾ, കൈമൂർ കുന്നുകൾ എന്നിവ.
ഡെക്കാൻ പീഠഭൂമിയിലുള്ള പ്രധാനപ്പെട്ട ആഗ്നേയശിലയാണ് ബസാൾട്ട്. ഡെക്കാൻ പീഠഭൂമിയിലുള്ള ആഗ്നേയശിലയാണ് ബസാൾട്ട്. ഡെക്കാണിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പട്ടണം മഹാരാഷ്ട്രയിലെ പൂനെ ആണ് ഡെക്കാണിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പട്ടണം. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ലാവ തണുത്തുറഞ്ഞുണ്ടായ മേഖലയാണ് ഡെക്കാൻ ട്രാപ്പ് മേഖല. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ലാവ തണുത്തുറഞ്ഞുണ്ടായ മേഖലയാണ് ഡെക്കാൻ ട്രാപ്പ് മേഖല. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്നത് മധ്യമേടുകളുടെ കിഴക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ആണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. മധ്യമേടുകളുടെ കിഴക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. റാഞ്ചി പീഠഭൂമി, ഹസാരിബാഗ് പീഠഭൂമി, കോഡർമ പീഠഭൂമി, ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് അറിയപ്പെടുന്നത്. റാഞ്ചി, ഹസാരിബാഗ്, കോഡർമ. റാഞ്ചി, ഹസാരിബാഗ്, കോഡർമ, ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇതിനകത്ത് ഏറ്റവും വലിയ പീഠഭൂമി ആണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും വലിയ ഉപപീഠഭൂമി ആണ് റാഞ്ചി. ഏറ്റവും വലുത് റാഞ്ചിയാണ്. പക്ഷെ ഉയർന്ന ഭാഗം എന്ന് ചോദിക്കുമ്പോൾ പരേഷ്നാഥ് കുന്നുകൾ വേണം ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ പറയാൻ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഉയർന്ന ഭാഗം പരേഷ്നാഥ് കുന്നുകളും ഉപപീഠഭൂമി റാഞ്ചിയും ആകുന്നു. ഇതിനകത്തൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദി ആണ് ദാമോദർ നദി. ദാമോദർ നദി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ്. അടുത്തായിട്ട് മാൾവ പീഠഭൂമി എന്ന് പറഞ്ഞത് വിന്ധ്യാപർവ്വതത്തിനും ആരവല്ലി നിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. വിന്ധ്യാപർവ്വതത്തിനും ആരവല്ലി നിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ആണ് മാൾവ പീഠഭൂമി. വിന്ധ്യാപർവ്വതത്തിനും ആരവല്ലി നിരകൾക്കും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. ഇത് രണ്ട് സംസ്ഥാനങ്ങളിലായിട്ടാണ് പ്രധാനമായിട്ടും വ്യാപിച്ചു കിടക്കുന്നത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് മാൾവ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്നു. ഇതിനകത്ത് ഒഴുകുന്ന നദികളാണ് ചമ്പലും ബേദ്വയും. ചമ്പലും ബേദ്വയും ഇതിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികളാണ്. മധ്യമേടുകളുടെ ഭൂരിഭാഗവും മാൾവ പീഠഭൂമിയുടെ ഭാഗമാണ്. മധ്യമേടുകളുടെ ഭൂരിഭാഗവും മാൾവ പീഠഭൂമിയുടെ ഭാഗമാണ്.